അർബൻ സഹകരണ ബാങ്കിൽ നിക്ഷേപ സംരക്ഷണ സമിതി അംഗങ്ങൾ മത്സരരംഗത്ത്. ബാങ്കിന്റെ ഭരണക്കാർക്കെതിരെ സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിൽ ആരോപണങ്ങൾ നേരിടുന്ന സാഹചര്യത്തിലാണ് നിക്ഷേപ സംരക്ഷണ സമിതി മത്സരിക്കാൻ ഒരുങ്ങിയിട്ടുള്ളത്.
പെരുമ്പാവൂർ അർബൻ സഹകരണ സംഘത്തിന്റെ ഭരണസമിതി തെരഞ്ഞെടുപ്പ് ഇരുപത്തിനാലാം തീയതി ഞായറാഴ്ച പെരുമ്പാവൂർ ഗവൺമെന്റ് ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. ഇക്കുറി മത്സര രംഗത്ത് അർബൻ സഹകരണ ബാങ്കിൽ നിക്ഷേപ സംരക്ഷണ സമിതി അംഗങ്ങളുമുണ്ട്. നിക്ഷേപ സംരക്ഷണ സമിതിയുടെ മത്സരാർത്ഥികൾ ഒരു രാഷ്ട്രീയ പാർട്ടികളുടെയും കീഴിൽ ഒരു പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ പോലും മത്സരിക്കാത്തവരും എന്നാൽ വിദ്യാസമ്പന്നരും വിവിധ തസ്തികകളിൽ നിന്നും വിരമിച്ചവരും ബിസിനസ് ചെയ്യുന്നവരുമാണ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി ബാങ്കിന്റെ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്നവർക്കെതിരെ സാമ്പത്തിക ക്രമക്കേടിന്റെ പേരിൽ ആരോപണങ്ങൾ നേരിടുന്ന സാഹചര്യത്തിലാണ് നിക്ഷേപ സംരക്ഷണ സമിതി മത്സരിക്കാൻ ഒരുങ്ങിയിട്ടുള്ളത്.
ഡയാലിസിസ് ചെയ്യുന്ന ഒരു രോഗി കഴിഞ്ഞ രണ്ട് മാസമായി അവിടെ വന്ന് പൈസ ആവശ്യപ്പെട്ടിട്ട് ആശുപത്രിയിൽ ചെലവിന് കൊടുക്കാൻ പോലും ഒരു രൂപ പോലും ഇവര് കൊടുക്കുന്നില്ല ഈ ബാങ്കിന്റെ ഭാഗത്ത് നിന്ന്. നിലവിൽ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ബാങ്കിന്റെ അക്കൗണ്ടിൽ ബാലൻസ് ഉണ്ട്. ഒരാഴ്ചയിൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ ഡയാലിസിസ് ചെയ്യാൻ വേണ്ട ഒരു രോഗിക്ക് അയാളുടെ എട്ട് ലക്ഷം രൂപ ഇവിടെ ഡിപ്പോസിറ്റ് ഉണ്ടായിട്ടും ഒരു ഡയാലിസിന് പോലുമുള്ള പൈസ മാസത്തിൽ കൊടുക്കാൻ ഈ ബാങ്ക് മുൻപോട്ട് വരുന്നില്ല. ഇവരെല്ലാവരും കട്ടുകൊണ്ടുപോയി സുഖജീവിതം നയിക്കുകയാണ്. പല പല സ്ഥലങ്ങളിലും സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി പല പ്രോപ്പർട്ടികളും വാങ്ങി സ്വന്തം പേരിലും ബിനാമി പേരിലും സൂക്ഷിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതിൽ നിന്നൊന്നും ഇവർ അഞ്ചു പൈസ അനക്കാതെ ഈ വക കൊള്ളരുതായ്മകൾ നിരന്തരം നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ ബാങ്കിനെയും ഈ ഭരണസമിതിയെയും പുറത്താക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഈ നിക്ഷേപ സംരക്ഷണ സമിതി ഈ ഇലക്ഷനെ നേരിടുന്നത്. ഈ ഇലക്ഷനിൽ നിക്ഷേപ സംരക്ഷണ സമിതി അധികാരത്തിൽ വന്നാൽ ഏറ്റവും ആദ്യം ചെയ്യുന്നത് ഒരു റവന്യൂ റിക്കവറിയിലേക്ക് നീങ്ങുക, നിക്ഷേപകരുടെ പണം, അതുപോലെ തന്നെ ഈ സംഘത്തെ നിലനിർത്തുക എന്നുള്ള ഒറ്റ ഉദ്ദേശമാണ്.
നിലവിൽ എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് എ ആർ സി ഫയൽ ചെയ്ത് അവാർഡാക്കി കിട്ടിയിട്ടും റവന്യൂ റിക്കവറിയിലേക്ക് കടക്കാതെ നാളിതുവരെ പൂഴ്ത്തിവെക്കുകയാണ് ഉണ്ടായതെന്ന് സമിതിയുടെ ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ ഞങ്ങളുടെ അറിവനുസരിച്ച്, ഇവരുടെ കണക്കനുസരിച്ച് നൂറ്റിപ്പത്ത് കോടി രൂപയാണ് പിരിഞ്ഞിട്ടാനുള്ളത്. ഇത് വെറും കണക്കാണ്. ഞാൻ കൃത്യമായിട്ട് പ്രസിഡന്റിനോട് ചോദിച്ചു, ഇത് എങ്ങനെയാണ്? അപ്പൊ ഇവരെന്താ ചെയ്തിരിക്കുന്നത്?
ലോൺ കൊടുത്തിട്ട് പത്ത് വർഷമായിട്ട് തിരിച്ചു പിടിക്കാത്ത ലോണിന്റെ പലിശകൾ കൂട്ടി കൂട്ടി എഴുതിയാണ് നൂറ്റിപ്പത്ത് കോടി രൂപ അവർക്ക് കിട്ടാനുള്ളത്. പക്ഷേ ഇവിടെ നിക്ഷേപകർക്ക് കൊടുക്കാനുള്ളത് തൊണ്ണൂറ്റഞ്ച് കോടി രൂപയാണ്. അത് കൃത്യമാണ്. കാരണം പറഞ്ഞാൽ പാവപ്പെട്ട ചായക്കടക്കാരൻ്റെയും കപ്പലണ്ടി വറക്കുന്നവരും ഈ തൊഴിൽ എന്താ ദിവസക്കൂലിക്ക് പോകുന്നവരും ഈ ചെറിയ ചെറിയ കടകളിലും നടന്ന് ഡെയിലി കളക്ഷൻ എടുത്ത പൈസകൾ പത്തും മുപ്പതും വർഷം പത്തും മുപ്പതും വർഷം ജോലി ചെയ്ത് റിട്ടയർഡ് ആകുമ്പോൾ ഇവർ നോക്കിയിരിക്കുകയാണ്. എന്താ നിക്ഷേപ സംഹരണം, എന്താ സംഹരണം എന്നാ ഞാൻ പറയുള്ളൂ, കാരണം സമാഹരണമാണ് എന്നും പറഞ്ഞു വന്ന് ഉള്ള കാശ് ഇടിച്ച് അതിൽ നിന്ന് കിട്ടുന്ന തുച്ഛമായ പലിശ കൊണ്ട് ജീവിക്കുന്ന ഒത്തിരി പ്രായം ചെന്ന വ്യക്തികളുണ്ട്. ഇപ്പോൾ ചികിത്സയ്ക്ക് പോലും പത്ത് രൂപ അവർ കൊടുക്കുന്നില്ല.
നിക്ഷേപകരുടെ പണം തിരികെ ലഭിക്കണമെങ്കിൽ റവന്യൂ റിക്കവറി മാത്രമാണ് അഭയം. സർക്കാരിൽ നിന്ന് നിക്ഷേപകർക്ക് പണം ലഭിക്കുവാൻ നിലവിലെ അവസ്ഥയിൽ യാതൊരു സാധ്യതയുമില്ല. ലോകായുക്തയിൽ നിന്നും പന്ത്രണ്ടോളം കേസുകൾക്ക് തീർപ്പുകൾ കൽപ്പിച്ചിട്ടുണ്ട്. നാൽപ്പത്തഞ്ച് ദിവസത്തിനകം പണം തിരികെ നൽകണമെന്നാണ് ഉത്തരവ്. നിക്ഷേപകരിൽ ഭൂരിപക്ഷവും അറുപത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരും കൂലിപ്പണി ചെയ്ത് ജീവിക്കുന്നവരുമാണ്. കഴിഞ്ഞ ഒരു വർഷമായിട്ട് അടിയന്തര ആശുപത്രി ചെലവിനായിട്ട് പോലും ബാങ്കിൽ നിക്ഷേപിച്ച തുകയോ സാമ്പത്തിക സഹായമോ ലഭിക്കുന്നില്ല എന്ന് അംഗങ്ങൾ പറയുന്നു. ഈ അവസ്ഥയിൽ അംഗത്വമുള്ള മുഴുവൻ നിക്ഷേപകരെയും തിരഞ്ഞെടുപ്പിലേക്ക് എത്തിച്ച് സംരക്ഷണ സമിതി പാനലിലെ പതിനൊന്ന് മത്സരാർത്ഥികളെയും വിജയിപ്പിക്കണമെന്നാണ് ആവശ്യം. നിക്ഷേപണ സംരക്ഷണ സമിതി അംഗങ്ങളായ N A Mayinkutty, P I Wilson, K V Thankachan, T K Sugu, Smitha Santhosh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News desk, Perumbavoor.